നമസ്കാരം. സ്വപ്നശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ കാണുന്ന സ്വപ്നത്തിന് പലവിധ അർത്ഥമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്വപ്നങ്ങളിൽ മരിച്ചു പോയവരെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ, അഥവാ പിതൃക്കളെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ, അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അതിനാൽ സ്വപ്നത്തിൽ മരിച്ചുപോയവരെ കാണുകയാണ് എങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും അവഗണിക്കുവാൻ പാടുള്ളതല്ല. ആ സ്വപ്നങ്ങളുടെ അർത്ഥം ഇപ്രകാരമാണ് എന്ന് ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മരിച്ചുപോയവരെ സ്വപ്നം കാണുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് പ്രധാനമായും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പിതൃക്കൾ അഥവാ നിങ്ങളുടെ പൂർവികർ നിങ്ങളുടെ സ്വപ്നത്തിൽ വരികയും അവർ നിങ്ങൾക്ക് നേരെ കൈ നീട്ടുകയാണ് എങ്കിൽ, അത്തരത്തിലുള്ളൊരു സ്വപ്നമാണ് കണ്ടത് എങ്കിൽ ആ സ്വപ്നത്തിന് ഒരു അർത്ഥമുണ്ട്. നിങ്ങൾ വിഷമിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നു എന്നും ആ വിഷമത്തിൽ പിതൃക്കളും അസ്വസ്ഥരാണ് എന്ന സൂചനയാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങളുടെ വിഷമം നീക്കുവാൻ തന്നെ അവർ എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. വഴികളാണ് നിങ്ങൾക്ക് മുൻപിൽ തെളിയുക. അത് നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്ന കാര്യമാണ് പറയുവാൻ സാധിക്കുന്നത്. മറ്റൊരു സ്വപ്നവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായി, അതായത് പൂർവികർ മരണപ്പെട്ടുപോയ ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായി സ്വപ്നത്തിൽ കാണുകയാണ് എങ്കിൽ, നിങ്ങൾ ബ്രാഹ്മണനോ ദരിദ്രനോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഭക്ഷണം നൽകണം. അവർക്ക് അന്നദാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഈ സ്വപ്നത്തിന്റെ അർത്ഥമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ തീർച്ചയായും പൂർവികർ അഥവാ നിങ്ങളുടെ പിതൃക്കൾ സന്തോഷവാന്മാരായി അല്ലെങ്കിൽ സന്തോഷിക്കുന്ന അവസരങ്ങൾ അവർക്ക് വന്നു ചേരും. പലരും കാണുന്നതായ ഒരു സ്വപ്നവും പലരും കമന്റ് ബോക്സിലൂടെ പലപ്പോഴും സംശയമായി ചോദിക്കുന്ന ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളും ഈ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ തലയ്ക്ക് സമീപം പൂർവികർ അഥവാ പിതൃക്കൾ നിൽക്കുന്നതായി നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഈ സ്വപ്നത്തിലൂടെ സ്വപ്നശാസ്ത്രപ്രകാരം അർത്ഥമാക്കുന്നത്.
എന്നാൽ അവർ നിങ്ങളുടെ പാദങ്ങൾക്ക് സമീപമായി നിൽക്കുന്നത് കണ്ടാൽ അത് ഒരു സൂചനയാകുന്നു, അപകടകരമായ സൂചനയാണ് എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾ ഒരു പ്രശ്നത്തിലേക്ക് അകപ്പെടാൻ പോകുന്നു, അതിന് അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു പ്രശ്നത്തിലാണ് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതായത് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അത് പ്രശ്നത്തിലേക്ക് എത്തിച്ചേരാം എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന ആ കാര്യങ്ങളിൽ കൃത്യത അല്പം കൂടി പുനർചിന്തനം നടത്തുക എന്ന കാര്യമാകുന്നു. ഭാവിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും വളരെ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോകണം എന്ന സൂചനയും ഈ സ്വപ്നത്തിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. മറ്റൊരു സ്വപ്നമായി പറയുന്നത്, മറ്റൊരു പ്രധാനപ്പെട്ട സ്വപ്നം കൂടിയുണ്ട്. ഈ സ്വപ്നം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ് എന്ന് പറയാം. സ്വപ്നത്തിൽ പൂർവികർ നിങ്ങളുടെ തലയിൽ തഴുകുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് പിതൃക്കൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ പൂർണ്ണമായ സംതൃപ്തിയുണ്ട് അല്ലെങ്കിൽ സംതൃപ്തരാണ് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ പിതൃക്കളുടെ കടാക്ഷത്താൽ, അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കേണ്ടതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അവ ഒഴിഞ്ഞു പോകും എന്ന് തന്നെ ഫലമായി പറയാം. അഥവാ ഒഴിഞ്ഞു പോകുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ പറയുന്ന സ്വപ്നം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് എപ്രകാരമാണ് ഫലം നൽകുക എന്നുകൂടി മനസ്സിലാക്കാം. സ്വപ്നത്തിൽ നിങ്ങളുടെ പൂർവികരെ കാണുകയും പെട്ടെന്ന് അവരുടെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നതായി കാണുകയാണ് എങ്കിൽ അത് ദുസ്സൂചനയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ അകപ്പെടാൻ പോകുന്നു, അഥവാ പിതൃക്കൾ നിങ്ങൾക്ക് നൽകുന്ന ഈ സൂചന അവഗണിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു. പ്രശ്നങ്ങൾ മൂലം സാമ്പത്തികപരവും അല്ലാതെയുമായ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന സൂചനയാണ് നൽകുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും വീണ്ടും ഒരു പുനർചിന്തനം നിങ്ങൾ നടത്തുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതേക്കുറിച്ച് പൂർണ്ണമായും പുനർചിന്തനം നടത്തി മാത്രമേ തുടർന്ന് മുന്നോട്ട് പോകുവാൻ പാടൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പിതൃക്കളായ വ്യക്തികൾ പടിഞ്ഞാറ് ദിശയിൽ അഥവാ പടിഞ്ഞാറ് മൂലയിൽ നിൽക്കുന്നതായി സ്വപ്നം കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് പിതൃക്കൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഉടനെ തന്നെ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും തുടർന്ന് ആ കാര്യങ്ങളിൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാകുന്നു. നിങ്ങളുടെ അശ്രദ്ധ വളരെ വലിയ നഷ്ടങ്ങൾ വിളിച്ചു വരുത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. എന്നാൽ വടക്കേ മൂലയിലാണ് നിൽക്കുന്നത് കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ മോഷണം, അത്തരം കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അത് വീടുകളിൽ തന്നെയാകണം എന്നില്ല. യാത്രയിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും വിലപിടിപ്പുള്ള കാര്യങ്ങൾ നഷ്ടമാവുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. അതിനാൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. എന്നാൽ കിഴക്കേ മൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കിഴക്കേ മൂലയിലാണ് പിതൃക്കളെ നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവകോപം അഥവാ ഈശ്വരാധീനം നഷ്ടപ്പെട്ട് ദൈവകോപം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കണം. അതിനാൽ തന്നെ ഉടനെ ഈ കാര്യങ്ങൾ ദൈവകോപവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്ത പ്രവൃത്തി എന്താണോ അതുമായി ബന്ധപ്പെട്ട് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും അതല്ല എങ്കിൽ ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബന്ധം വളരെ മോശമാകും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. ബന്ധങ്ങൾ വഷളാവുകയും അതിനാൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് തുടങ്ങിയ നിരവധിയാർന്ന അർത്ഥങ്ങൾ ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഏവരും ശ്രദ്ധാപൂർവം വീക്ഷിച്ച് മുന്നോട്ട് പോവുക. പിതൃക്കൾ നിങ്ങൾക്ക് നല്ലത് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാകുന്നു. അതിനാൽ തന്നെ ഈ സൂചനകൾ ഒരിക്കലും നിങ്ങൾ അവഗണിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.